ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ ഒരു ഗതികേട് വരുത്തല്ലേ. ഇപ്രാവശ്യം നല്ലൊരു ട്രിപ്പായ മതിയായിരുന്നു.
അതൊക്കെ നമുക്ക് സെറ്റാക്കാടി. എന്റെ മനസ്സിൽ കുറച്ച് പ്ലാൻ ഉണ്ട്.
എന്നാ അടിച്ചു പൊളിച്ച് തകർക്കണം, നോ കോംപ്രമൈസ്.
പിന്നെ അതില്ലാണ്ട് എന്ത് ട്രിപ്പ്?
സംഭവം വെറും അഡ്വഞ്ചറസ് ആയിരിക്കണം, തീ പാറണം,
പെട്ടു.
നല്ല കിടിലം വൈബ് കിട്ടണം. അല്ലാണ്ട് ട്രിപ്പ് എന്നും പറഞ്ഞ് കണ്ട ആപ്പൂപ്പ പരിപാടിക്കാണെങ്കിൽ എന്നെ വിളിക്കണ്ട, ഞാൻ ഉണ്ടാവില്ല.
അതിനാരാ അച്ഛനെ വിളിച്ചേ?
അത് ശരി.
ട്രിപ്പ് എന്നും പറഞ്ഞ് എവിടെ നിന്ന് പോയി റൂമിൽ തന്നെ കുത്തിരിക്കണ പരിപാടിക്കല്ലേ, അത് ഞങ്ങൾ നിർത്തി.
റൂമിലാ? ആര്?
മൂന്നാറ് പോയിട്ട് പുറത്ത് തണുപ്പാന്ന് പറഞ്ഞിട്ട് റൂമിൽ തന്നെ പുതച്ച് മൂടി ഇരുത്തിയത് മറന്നാ?
എന്തൊരു തണുപ്പാ അത്. അത് തണുപ്പാ? കോൾഡും പിടിച്ചിട്ട് വല്ല പനിയും വന്നാലോ, തിരിച്ചു പോരണ്ടേ?
ആഹാ,
തണുപ്പ് മാറാൻ ക്യാമ്പ് ഫയർ ഇടാന്ന് പറഞ്ഞപ്പോ എന്നിട്ടാ പറഞ്ഞത്?
ഹാളിലിടാന്ന്.
ഹാളിലാ? ഹാളിൽ ആരെങ്കിലും ക്യാമ്പ് ഫയർ ഇടുവോ? അടുക്കളയിൽ.
അടുപ്പില്.
ഗോവയിൽ പോയിട്ടോ പുറത്തിറങ്ങിയാ ചൂടടിക്കുന്നു പറഞ്ഞിട്ട് റൂമിൽ തന്നെ എ സിയും കൊണ്ട് കുത്തിരുന്നു.
ആ
അതിന് ചൂടെന്നാ പറയാ? സൂര്യൻ മിറ്റത്ത് സൂര്യാഘാതം അടിച്ച് ദേഹം മൊത്തം പൊള്ളിപ്പോയാൽ ആര് സമാധാനം പറയും?
ആ അതുകൊണ്ട് പറഞ്ഞ അച്ഛൻ വേണ്ടാന്ന്.
അച്ഛനോട് വല്ല പിണ്ണത്തൈലം തേച്ച് ചൂടും പിടിച്ചിരുന്നോ? തന്തോയത് ഒന്നുമില്ല.
എന്താണ് ഈ ചൂടും തണുപ്പില്ലാത്ത വേറെ സ്ഥലങ്ങളൊന്നുമില്ലേ?
ഉണ്ട്,
ആ എന്നാ അത് പറയ്.
House boat.
നടക്കില്ല, അതും കായലിന്റെ നടുക്ക്. രണ്ട് കൊല്ലം മുമ്പ് ഇതുപോലൊരു ഫാമിലി പോയിട്ടേ.
പ്ലീസ് അച്ഛാ പറയണ്ട, അത് ക്യാൻസൽ.
എന്നാ പിന്നെ വാട്ടർ തീം പാർക്ക് ആയാലോ?
അത് കൊള്ളാം, ഇത് ഫിക്സ് ചെയ്തോ? ഉം?
ശരി അച്ഛാ,
ശരി അച്ഛാ. എന്റെ അമ്മോ, അവസാനം സെറ്റായി. നീ കൊള്ളാട്ടാ.
Thank you.
അതേ, അത് വേണ്ടട്ടാ, ഞാൻ മറന്നു. വെള്ളത്തിൽ കൂടെ പകരുന്നൊരു രോഗം ഇറങ്ങിയിട്ടുണ്ട്, മസ്തിഷ്ക ജ്വരം. ഇച്ചിരി ഡേഞ്ചറാ, അത് മാറ്റി പിടിച്ചോ.